നമ്മളിന്ന് ബുഗാട്ടി വെച്ചിട്ടാണ് ഗായ്സ് ഇന്ന് റേസ് അടിക്കാൻ പോകുന്നത്. എല്ലാവരും അടിച്ച് കയറിപ്പാ. സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും പറയുന്നത് ബുഗാട്ടി കൊണ്ടുവന്നിട്ട് റേസ് അടിക്കാൻ. ഇത് ബുഗാട്ടി ചീറണല്ല ഗൈസ്, ഇത് ബുഗാട്ടി ചീറണല്ല, ഇത് Bugatti Divo. ഹൈപ്പർ കാറുകൾ വെച്ച് ഏറ്റവും പവർഫുൾ കാർ. ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്ന് എനിക്കറിയാം. ഇതിൽ ഇരുന്നിട്ടൊരു സുഖമില്ല, ഒരു തലാണ വെച്ച സെറ്റാണ്. ഓക്കെ, പൊളി പൊളി പൊളി. അങ്ങനെ ഫൈനലി നമ്മളെ തലാണൊക്കെ വെച്ച് നമ്മൾ race അടിക്കാൻ പോവുകയാണ്. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കുക. നമ്മുടെ target hundred likes guys. Like അടിക്ക്. അയ്യോ, ചെറിയൊരു പണി കിട്ടി. നമ്മൾ ബുഗാട്ടി വെച്ച് റേസ് അടിക്കാൻ പോലെ. ഇത് ഇപ്പൊ ഇത് നൈറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. നൈറ്റ് റേസ് നടത്തി കഴിഞ്ഞാൽ പണി പാളും. നൈറ്റ് റേസ് അടിച്ചു കഴിഞ്ഞാൽ കണ്ണു പോലും കാണൂല. ചിലപ്പോ റേസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ പകലാവും. ഗൈസ്, Bugatti Divo ഫാൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിട്ടേക്ക്. ഇനി നമ്മളെ ഗെയിം പ്ലേ സ്റ്റാർട്ട് ചെയ്യാൻ പോണ. Let's go. പറപ്പിക്കും മച്ചൻ നമ്മൾ ബുഗാട്ടി വെച്ച്. ഇപ്പൊ എവിടെയാണാവോ? അയ്യോ, ഇതാണ് ഹൈപ്പർ കാറിന്റെ പ്രത്യേകതകൾ. ലോകത്തെ നമ്പർ വൺ ബ്രേക്കിംഗ് ഉള്ള കാറാട്ടോ നമ്മൾ ഈ ഒരു Bugatti Bugatti Divo, Bugatti ചീറൂണി. ഇനി നമ്മൾക്ക് ബുഗാട്ടി ചീറൂണി വാങ്ങണോ? അത് മാത്രല്ല, ഈ ബുഗാട്ടി ചീറു വാങ്ങുന്നതിന് മുന്നേ ഗൈസ് എനിക്ക് ഒരു കാറ് വാങ്ങാനുണ്ട്. അതേതാണെന്നറിയോ? ബുഗാട്ടിയുടെ വേറൂണ്. അതൊരു കില്ലാടി കാറാ ഗൈസ്. എടാ, എഴുന്നൂറ്റി എഴുപത് മീറ്ററോ? നമ്മൾ തൊട്ട് ബാക്കിൽ ഒരു റേസ് നടക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഓൾറെഡി നമ്മളെ കയ്യിൽ രണ്ട് മില്യൺ ഉണ്ട്, രണ്ടേ പോയിന്റ് വൺ മില്യൺ ഗൈസ്. അയ്യോ, ഇത് പാലത്തിന്റെ അടിയിലാണല്ലോ. നൈസ് ഒരു കട്ടെടുത്തേക്കാം, ഒരു jump, Bugatti jump guys.
You have arrived at your destination.
Arch of Milwaukee സർക്യൂട്ടാ. ഇത് എന്ത് ഇവന്റ് ആവോ? ഇത് കണ്ടത്തിലുള്ള ഇവന്റ് ആവോ അതോ ട്രാക്കിലുള്ള ഇവന്റ് ആവോ ഗൈസ്? അതോ റോട്ടിലുള്ള ഇവന്റ് ആവോ? വേറെ ഏതെല്ലാം കാറുകളും ഉണ്ടോ എന്തോ ഒന്നും അറിയില്ല. എഫ് വൺ ഫോർമുലയുടെ ചെറിയ കാറൊക്കെ ഉണ്ട് കേട്ടോ മത്സരിക്ക. ഫ്രണ്ടിൽ ലംബോർഗിനി പോകുന്നുണ്ട്. പിന്നെ ഇതിന്റെ പഗാനിയോ, പഗാനി ഉണ്ടല്ലോ. Lamborghini Pagani B M W ഒക്കെ ഉണ്ട് തോന്നുന്നു തോന്നുന്നേ. അതൊരു ബാറ്റ്മാന്റെ കാർ. ഈ ലംബോർഗിന്റെ ഇടിച്ച് അങ്ങ് പൊളിച്ച് ബാക്ക്. ഗൈസ് ഈ ലംബോർഗിനി വൺ സീരിയ ലംബോർഗിനി ഉണ്ടോ? ഇത് നമ്മളെ കയ്യിലില്ല. ഇത് എങ്ങനെയായാലും നമുക്ക് കിട്ടണം. ഒന്നല്ലെങ്കിൽ സ്പിന്ന് വഴിയേ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ക്യാഷ് കൊടുത്ത് പൊട്ടിക്കേണ്ടി വരും. മെക്ലറിനാ പോകുന്നത് തോന്നുന്നു. പോയിന്റ്സ് ഒക്കെ തന്നെയാണ് മോനെ പോണേ. ഓ, മൂന്നാം സ്ഥാനത്തേക്ക് കയറി നാലാം സ്ഥാനത്തേക്കായി. ഇതൊക്കെ ഏതാടാ കാറ്? ഓ അയ്യോ, ഇത് ഗൈസ് മൂന്നാം സ്ഥാനത്തുണ്ട്. ആ രണ്ടാമത്തിലേക്ക് നമ്മൾ എടുത്തിട്ട് ആ പൊളിയായിരിക്കും. അത് ഫൈനലി നമ്മൾ രണ്ടാമത്തെ ലാപ്പിലോട്ട് കടക്കാൻ പോവാണ്. ഇത് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോയാൽ നമ്മളെ രണ്ടാമത്തെ ലാപ്പ് സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ ബുഗാട്ടിക്ക് ഇതൊന്നും പ്രശ്നമല്ല ഗൈസ്. എടാ അവൻ എന്ത് പോക്കടാ പോണേ? ആ ഫ്രണ്ടിൽ പോണ കാർ ഏതാടാ? ഒരു മാരക വളവ് വരുന്നുണ്ട്. പക്ഷെ ഈ വളവ് കുഴപ്പമില്ലാത്ത വളവാണ്. ഫൈനലി ഗൈസ് നമ്മളെ രണ്ടെണ്ണത്തിന്റെ തൊട്ട് ബാക്കിൽ എത്തിയിട്ടുണ്ട്. ഫെരാരി ആണെന്നാ തോന്നാ പോണേ. ഫെരാരി, ഓ പഗാനി, ഫ്രണ്ടിൽ പോണ പഗാനി കേട്ടോ. ഇപ്പോഴല്ലേ മനസ്സിലായ മോനെ പഗാനി. കട്ടെടുക്ക. ഓ, തൊട്ട് ബാക്കിലുണ്ട്, തൊട്ട് ബാക്കിലുണ്ട്. ഫെരാരി ഉണ്ട്. എടുത്തിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഗൈസ് പിന്നെ പഗാനി നമ്മൾ തമ്മിലാവും മത്സരം. ആ അങ്ങോട്ട് കിട്ടുന്നില്ലടാ പൊമ്പരെ.
വണ്ടി വൻ ഡ്രിഫ്റ്റിംഗ് കേട്ടോ. നമ്മള് ബുഗാട്ടി ഡയറക്റ്റ് സ്ട്രെയിറ്റ് റോഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവനെ പിടിച്ചിടാം. എന്റെ അമ്മോ, പോട്ടെ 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 പോട്ടെ. അയ്യോ, ഇവിടെയാണ് ഗൈസ് സ്ട്രെയിറ്റ് റോഡുള്ള. എന്തായാലും ഒരാളെങ്കിലും നമുക്ക് ഇവിടെ ബാക്കിലാക്കാൻ പറ്റും. ഓ, ഇവന്റെ മൂട്ടി പോയിട്ട് കയറ്റി കൊടുത്തേ ഗൈസ്. അങ്ങനെ അവരെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇനി പകരം നമ്മൾ തമ്മിലുള്ള കോമ്പറ്റീഷൻ ആയിരിക്കും. ചെക്ക് പോയിന്റ് മിസ്സാവല്ലേ, ചെക്ക് പോയിന്റ് മിസ്സാവല്ലേ. പകാനിനെ എങ്ങനെയും എടുത്തിട്ട് ലാസ്റ്റ് ലാപ്പിലോട്ടുള്ള വഴിയാണ്. ഓ let's go. Pagani എണ്ണപ്പടയുടെ പടക്കണ. Guys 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 guys, എന്റെ അമ്മോ കുടുങ്ങിയടാ, കൈ വിട്ട് പോയാളിയാ, റേസ് കൈ വിട്ടു പോയി. അയ്യോ, ഇനി എന്തായാലും അവനെ കിട്ടത്തില്ല ഗൈസ്, അവൻ കേറി പോയില്ല തോന്നേ. എന്ത് പണിയടാ കാണിച്ചേ, ഷേടാ, എന്ത് പണിയടാ കാണിച്ചേ ഗൈസ്. ആ പോണ് എന്ത് അല്ല, ആ തിരുവിലൊരു ചെറിയൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റ് നമുക്കൊരു പണി തന്ന്, അല്ലെങ്കിൽ ഫസ്റ്റ് ഉറപ്പായിരുന്നു. ശേ, സെക്കൻഡ് പകാനെയാണല്ലോ ഫസ്റ്റ് അടിച്ചേ. പോട്ടെ, എല്ലാം പോട്ടെ, അത് പോയാലും കുഴപ്പമില്ലടാ. നമ്മൾ അടുത്ത റേസിലോട്ട് പോകണം. പന്ത്രണ്ടായിരത്തി ചില്ലറ സി ആർ ആണ് കിട്ടിയേക്കുന്നത്. തുച്ഛമായ സി ആർ ആണ്. ചെറിയ റേസ് ആയതുകൊണ്ടാണ് ഇത്രയും കിട്ടിയത്. വലിയ റേസ് ആണെങ്കിൽ ഒരു നാൽപ്പതിനായിരം എങ്കിലും കിട്ടും. പക്ഷെ അല്ല, വലിയ വലിയ റേസ് എന്നൊക്കെ പറയുമ്പോ മുപ്പത്തിനാല് മൈൽസ് ഒക്കെ റേസ്, ഇത് വെറും മൂന്ന് മൈൽസ്. അങ്ങനെ ഫൈനലി നമ്മൾ എത്തിയേക്കാണ്. എന്നിട്ട് എയ്റോഡ്രോമോ സ്പ്രിന്റാ, എന്തൊക്കെ പേരാടാ ഇത്, മറ്റേ മെക്സിക്കൻ പേരാണ് കേട്ടോ മൊത്തം. എടാ സ്പീഡ് നയൻ പോയിന്റ് സിക്സ്, അല്ലെങ്കിൽ nine point nine point zero, acceleration ten, launch six point two, braking nine point five, off road five point zero. Finally വീണ്ടും ബുഗാട്ടി വെച്ച് അടുത്ത റേസ് പോർഷെ. ഓ, ഇത് പ്രോഗ്രസ് കേട്ടോ, ലാപ്പില്ല, അതൊരൊറ്റ റേസ് ഉള്ളൂ. ഇതിൽ ജയിച്ച മക്കളെ ഒരു അത്യാവശ്യം റിവാർഡ് നമുക്ക് കിട്ടുന്ന തോന്നുന്നത്. ചിലപ്പോ ഒരു സ്പിന്ന് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്റെ അമ്മോ, എന്ത് ഓടെ ഫെരാരിയുടെ ബാക്കിലുള്ള മറ്റേ സാധനമൊക്കെ തെറിച്ചു പോയി. നേരത്തെ റേസ് ചെറിയൊരു പണി കിട്ടിയടാ. എന്റെ കൺട്രോൾ നൈസ് ഒന്ന് ഡിസ്കണക്ട് ആയി. നമ്മൾ നേരത്തെ ഫെരാരിയുടെ സ്പോയിലർ, ബമ്പർ ഇതെല്ലാം ഇടിച്ച് ഒരു വിധാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഗൈസ് ആ റേസ് നമുക്ക് നഷ്ടമായി. അതുകൊണ്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കാണ്. നാലാം സ്ഥാനത്താണ് ഇപ്പൊ നമ്മളുള്ളത്. നമ്മൾ ബുഗാട്ടി വെച്ച് ഗൈസ് ഈ ഒരു കോമ്പറ്റീഷൻ എങ്ങനെ എന്റെ മോനെ ഫെരാരി ചാടിയതുണ്ടോ? ഫെരാരി ചാടിയെങ്കിൽ ഫെരാരി നൈസർ നമ്മൾ എടുത്തിട്ടു. അത് ഫെരാരി തന്നെ അല്ലേ? ചുവന്ന കളർ കണ്ടിട്ട് എനിക്ക് ഫെരാരിയുടെ ലുക്കൊക്കെ തോന്നുന്നത്. എടാ ഇരുപത്തി ഒമ്പത് നാലാം സ്ഥാനത്തുണ്ട് നമ്മള്. ഇവിടെ ഇവിടെ ഒരു മാരക തിരിവ് വരുന്നുണ്ട്. വണ്ടി ഡ്രിഫ്റ്റ് ആവാൻ നോക്കിയാ, വണ്ടി ഡ്രിഫ്റ്റ് ആവാൻ നോക്കിയാ. ഇതാണ് ഞാൻ പറഞ്ഞത്, പൊട്ട വണ്ടി കേട്ടോ. എവിടേക്കായി പോണേ? കൊച്ചളിക്കും എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഇവന്മാരെ ഇപ്പൊ പിടിച്ചിട്ടാ നമ്മളെ കോമ്പറ്റീഷൻ വളരെ പൊളിയായിരിക്കും ഗൈസ്. അമ്പത്തൊന്ന് ഫെരാരിയുടെ തൊട്ട് ബാക്കിലുണ്ട്. എടാ ഇവിടെ ഏതോ ഒരു മാരക വളവ് വരുന്നുണ്ട് കേട്ടോ. ആ ഇവിടെ തന്നെ ഇവിടെ തന്നെ വണ്ടി നൈസായിട്ട് സ്ലോ ആക്കി അവരെ നമ്മൾക്ക് ബാക്കിലായിട്ട് ആക്കണോ ഗൈസ്. ഒരുത്തരും കൂടെ ഉള്ളൂ. ഇവിടൊക്കെ ശ്രദ്ധിക്കൂട്ടോ, തൊട്ടപ്പുറത്തെ കൈത പൈനാപ്പിൾ തോട്ടാണ്. എന്റെ അമ്മോ, പൊട്ട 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 ഗൈസ്. ഇത് എഴുപത്തിനാല്. ഈ റേസെങ്കിലും ഫസ്റ്റ് അടിക്കണോ, ഇതെന്റെ ആഗ്രഹമാണ്. എന്റെ അമ്മോ, അവനെ കിട്ടിയാ മതി ഗൈസ്. വണ്ടി കയ്യിൽ നിന്ന് നൈസായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ അമ്മോ, എൺപത്തി മൂന്നടാ, അവിടെ കേറിപ്പോയടാ. അയ്യോ, ഇപ്പൊ കിട്ടും നോക്കട്ടെ, എൺപത്തി ഏഴ്. ഈ ഒരു രക്ഷയില്ല ഗൈസ്. ഇന്നത്തെ റേസ് ഷോക്കാണല്ലോ. അതാ പിടി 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 പിടി. ശ്ശേ ശ്ശേടാ, ആ എന്തൊരു കഷ്ടാണ്. ഇന്ന് എത്ര റേസ് അടിച്ച് ഒരു കാര്യവുമില്ല. അപ്പൊ പക്ഷേ അപ്പൊ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ബുഗാട്ടി വെച്ച് ഇനി വീണ്ടും വരും ഒരു റേസെങ്കിലും നമുക്ക് ഫസ്റ്റ് അടിക്കണോ, അതെല്ലാവരും കാത്തിരിക്കാം. എല്ലാവർക്കും ബൈ.